ഡോക്ടർ ജൂഹിദാസ് ക്യു എൻ ബി ഹെൽത്ത് കെയറിലെ ഹോമിയോപ്പത്തിക് ഫിസിഷ്യൻ ആണ് ഒരു ഏജ് ഗ്രൂപ്പ് കഴിഞ്ഞിട്ടുള്ള അതായത് ഒരു ഫോർട്ടി പ്ലസ് ആയിട്ടുള്ള സ്ത്രീകളാവട്ടെ പുരുഷന്മാരാവട്ടെ ഏറ്റവും അധികം ഫേസ് ചെയ്യുന്ന ഒരു മെയിൻ പ്രശ്നമാണ് കാലുകളിൽ എസ്പെഷ്യലി കണങ്കാലിൽ നീര് വയ്ക്കുക ആങ്കിൾ എഡിമ എന്ന് പറയുന്നു എന്താണ് ഈ ഒരു ആങ്കിൾ എഡിമ വരാൻ അല്ലെങ്കിൽ കണങ്കാലില് വരാനുള്ള കാരണങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ ഡിസ്കസ് ചെയ്യുന്നത് ഈ ഒരു ആങ്കിൾ എടിമ തന്നെ രണ്ട് ടൈപ്പ് ഉണ്ട് നോൺ പിറ്റിഗുണ്ട് പിറ്റിഗുണ്ട് നോൺ പിറ്റിക് പിറ്റിക് എന്ന ആ ഒരു വാക്കിൻ്റെ മീനിങ് എന്ന് പറയുന്നത് കുഴി അല്ലെങ്കിൽ ജസ്റ്റ് തൊട്ടു നോക്കിക്കഴിഞ്ഞാൽ അവിടെ ഒരു കുഴി പോലെ ഫീൽ ചെയ്യുന്നുണ്ട് അതാണ് പിറ്റിക് എന്ന് പറയുന്നത് നോൺ പിറ്റിക് എന്ന് പറയുന്നത് എന്താണ് ആ ഒരു നമ്മൾ ജസ്റ്റ് ആ ഒരു സർഫസിൽ തൊട്ട് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ആ ഒരു സ്കിൻ സർഫസിൽ നമ്മൾ തൊട്ട് കഴിഞ്ഞാൽ നമുക്ക് കുഴി രൂപപ്പെടുന്നില്ല ജസ്റ്റ് ആ ഒരു സർഫസ് അങ്ങനെ തന്നെ ഇരിക്കുന്നു ഒരു സ്മൂത്തായിട്ട് ഒരു ഗ്ലാസി സ്ട്രക്ചറായിട്ട് ഇരിക്കുന്നു അതിനെയാണ് നോൺ പിറ്റിഗടിമ എന്ന് പറയുന്നത് പിറ്റിഗടിമ എന്ന് പറയുമ്പോൾ എന്താണ് എന്ന് പറയുമ്പം കുഴി രൂപപ്പെടുന്നുണ്ട് നമ്മൾ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഒരു കുഴി പോലെ നമ്മൾ റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഹാൻഡ് റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു കുഴി പോലെ അവിടെ കാണപ്പെടുന്നുണ്ടെങ്കിൽ അതിനെ അതിന് എഡിമ എന്ന് പറയും എഡിമ എന്ന് പറയുന്നത് ഒരു നീര് അല്ലെങ്കിൽ കാലുകൾക്കൊക്കെ നീര് വയ്ക്കുന്നതിനെയാണ് ഈ ഒരു ആംഗിൾ എഡിമ എന്ന് പറയുന്നത് ഈ ഒരു ആംഗിൾ എടിമേൻ്റെ മെയിൻ റീസൺ അല്ലെങ്കിൽ വരാനുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് തന്നെയാണ് നമ്മൾ ആ ഒരു ജോലിയിൽ ഉണ്ടാവുന്ന ചേഞ്ചസ് തന്നെ നമ്മുടെ ആയിട്ട് നിന്ന് ജോലി ചെയ്യുന്ന ആളുകളാണെങ്കിൽ സെയിൽസ്മാൻ അല്ലെങ്കിൽ പോലീസ്മാൻ ഡോക്ടേഴ്സ് നേഴ്സ് അതേപോലെ മറ്റെന്തെങ്കിലും നിന്ന് ജോലി ചെയ്യുന്ന ആളുകളൊക്കെ ആണെങ്കിലും അവർക്കും ഇത്തരം കാലുകളിൽ നീര് വയ്ക്കാനുള്ള ചാൻസസ് ഉണ്ട് അതേപോലെ തന്നെ ഓപ്പോസിറ്റായിട്ട് നമ്മൾ ഇരുന്ന് കുറേ നേരം ജോലി ചെയ്യുന്ന ഐ ടി ഫീൽഡിലുള്ള ആളുകൾക്ക് അതേപോലെ എന്തെങ്കിലും നമ്മൾ ആയിട്ട് ഇത്തരം ഇരുന്ന് ജോലി ചെയ്യുന്ന ആളുകളാണെങ്കിലും അതിൻ്റെ ഭാഗമായിട്ടും ഈവനിങ് ടൈമിലേക്കായിട്ട് കണങ്കാലിന് ചുറ്റുമായിട്ട് നീര് വച്ചിട്ടുണ്ടാവാം അതേപോലെ നമ്മൾ ഇരുന്ന് കുറേ നേരം ട്രാവൽ ചെയ്തിട്ടുള്ള ആളുകളാണെങ്കിൽ ചില ആളുകൾ പ്രായമായിട്ടുള്ള ആളുകൾ പറയും എനിക്ക് അധിക ദൂരം യാത്ര ചെയ്യാൻ പറ്റില്ല കാലുകളൊക്കെ ഭയങ്കരമായിട്ട് വേദന അനുഭവപ്പെടുന്നുണ്ട് കാല് ഭയങ്കര നീര് വയ്ക്കും അതുകൊണ്ട് എനിക്ക് യാത്ര ഇഷ്ടപ്പെടുന്നില്ല എന്ന് പറയാറുണ്ട് അതിൻ്റെയൊക്കെ ഒരു കാരണമെന്ന് പറയുമ്പം നമ്മുടെ കാലുകളിലേക്ക് എക്സസ് ആയിട്ടുള്ള ഒരു പ്രഷർ വരുന്നു അല്ലെങ്കിൽ ആ ഒരു വെസൽസിലേക്കും അല്ലെങ്കിൽ രക്തക്കുഴലുകളിലേക്കൊക്കെ ഓവറായിട്ട് മർദ്ദം ചെലിക്കുന്നത് കൊണ്ടാണ് ഇത്തരം പ്രശ്നങ്ങൾ രൂപപ്പെടുന്നത് മറ്റൊരു പ്രധാനപ്പെട്ട കാരണം സ്ത്രീകളിൽ ഏറ്റവും കൂടുതൽ എഫക്ട് ചെയ്യുന്ന അതായത് പ്രഗ്നൻസിക്ക് ശേഷമായിട്ടും ഇത്തരം ആംഗിൾ എഡിമ ഡെവലപ്പ് ചെയ്യാറുണ്ട് അതിൻ്റെ ഒരു റീസൺസ് എന്ന് പറയുമ്പം ആ ഒരു യൂട്രൈൻ പ്രഷർ അല്ലെങ്കിൽ ബേബിൻ്റെയും യൂട്രൈനിൻ്റെ പ്രഷർ നമ്മുടെ രക്തക്കൊഴിലേക്ക് ഓവറായിട്ട് ചലിക്കുന്നു അല്ലെങ്കിൽ കൂടുതലായിട്ടും പ്രഷർ ആ ഒരു മസിൽസിനും അല്ലെങ്കിൽ ആ ഒരു രക്തക്കുഴലുകൾക്ക് കൂടുതലായിട്ടും പ്രഷർ വരുമ്പോഴാണ് ഇത്തരം പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ഇത്തരം സിംറ്റംസ് പ്രഗ്നൻ്റ് ആയിട്ടുള്ള സ്ത്രീകളിൽ ഏറ്റവും അധികം കാണപ്പെടുന്നത് അതേപോലെ തന്നെ ഒരു ഇഞ്ചുറീൻ്റെ ഭാഗമായിട്ടും ജസ്റ്റ് കാലൊന്ന് ഉളുക്കിപ്പോയാലോ അല്ലെങ്കിൽ ഒന്ന് തെറ്റിപ്പോയാലോ ഒക്കെ ജസ്റ്റ് ഒരു സ്പ്രെയിൻ എന്ന് പറയുന്നു അതിൻ്റെ ഭാഗമായിട്ട് ചിലപ്പോൾ ആ ഒരു ഏരിയ നീലിച്ചിരിക്കുന്നത് കാണാം ഒരു ബ്ലൂയിഷ് കളറായിട്ട് അനുഭവപ്പെടാം ചിലപ്പം നീര് വെക്കും അതായത് കണകാലിന് ചുറ്റുവായിട്ടും നീര് വെക്കുന്നത് കാണാം ചിലപ്പം അതൊരു ടു ഡേയ്സിൻ്റെ ഉള്ളിൽ വിത്തിൻ ടു ഡേയ്സ് കൊണ്ട് തന്നെ അതങ്ങ് റെഡ്യൂസ് ആയി പോയിക്കോളും ചിലപ്പോൾ നമ്മളൊരു ഹോട്ട് ആപ്ലിക്കേഷൻസ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു നീര് നമുക്ക് കുറയ്ക്കാൻ പറ്റുന്നതാണ് അതായത് അക്യൂട്ട് ആയിട്ടുള്ള ഒരു ഇഞ്ചുറി ആണെങ്കിൽ പക്ഷേ ക്രോണിക് ഒരു ഇഞ്ചുറി അല്ലെങ്കിൽ കാലയളവ് കൂടിയിട്ടുള്ളൊരു കേസാണെങ്കിൽ ഇത്തരം ഹോട്ട് ആപ്ലിക്കേഷൻസോ അല്ലെങ്കിൽ കോൾഡ് ആപ്ലിക്കേഷൻസ് വെച്ച് കഴിഞ്ഞാൽ യാതൊരു രീതിയിൽ മാറ്റങ്ങളും ഉണ്ടാവില്ല ഇൻറ്റേർണലി എന്തെങ്കിലും ഒരു കോസ് കൊണ്ടായിരിക്കാം നമുക്ക് എക്സ്റ്റേണലി ഇത്തരം സിംറ്റംസ് കാണപ്പെടുന്നത് എസ്പെഷ്യലി ഇന്റേണലി എന്ന് പറയുമ്പോൾ എന്തെങ്കിലും റീനൽ ഇഷ്യൂസ് എസ്പെഷ്യലി നെഫ്രോപ്പതി പോലത്തതോ അല്ലെങ്കിൽ റീനൽ ഹൈഡ്രോനെഫ്രോസിസ് പോലത്തെ എന്തെങ്കിലും കിഡ്നി സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ പ്രോട്ടീൻ്റെ അളവ് അതായത് നമ്മുടെ ശരീരത്തിലെ ആൽബുമിന്റെ അളവ് കുറഞ്ഞു കഴിഞ്ഞാലും അല്ലെങ്കിൽ ഡീഹൈഡ്രേഷൻ്റെ ഭാഗമായിട്ടും ഇത്തരം റീ ആംഗിൾ എഡിമ ഡെവലപ്പ് ചെയ്യാനുള്ള ഒരു ചാൻസസ് ഉണ്ട് അപ്പം എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് നമ്മളെ കിഡ്നി ഫങ്ഷനിങ് ആണോ അല്ലെങ്കിൽ ഈ ഒരു ആംഗിൾ എഡിമ എക്സ്റ്റേണലി ആ ഒരു ഇത് വെച്ചിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും നമ്മളെ കിഡ്നി എത്രത്തോളം ഫംഗ്ഷനിങ് ആണ് അതിന് നിങ്ങളൊരു റീനൽ ഫങ്ഷൻ ടെസ്റ്റ് ചെയ്യണം അതിനകത്ത് ക്രിയാറ്റിനിൻ അതേപോലെ തന്നെ യൂറിക് ആസിഡ്സ് ഇതിൻ്റെയൊക്കെ വാല്യൂസ് നോക്കി കഴിഞ്ഞാലും നമുക്ക് എന്തെങ്കിലും വേരിയേഷൻസ് ഉണ്ടോ എന്ന് അറിയാൻ പറ്റും മറ്റൊരു പ്രധാനപ്പെട്ടൊരു റീസൺസ് എന്ന് പറയുമ്പം ഗൗട്ടി ആർത്രൈറ്റിസ് അതായത് വാദസംബം ായിട്ടുള്ള രോഗങ്ങളായിട്ട് ബുദ്ധിമുട്ടുള്ള ആളുകളാണെങ്കിലും ഇത്തരം സിംറ്റംസ് ആയിട്ട് ഇങ്ങനെ ആയിട്ട് നിൽക്കും എസ്പെഷ്യലി നൈറ്റ് ടൈമിലോ ജസ്റ്റ് ഒന്ന് നടന്നു കഴിഞ്ഞാലൊക്കെ ചിലപ്പോൾ അത് വർദ്ധിച്ച് വരും ഒന്ന് റെസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ അതൊന്ന് റെഡ്യൂസ് ആയി പോകുന്നത് കാണാം ഒരു നാല്പത് അൻപത് വയസ്സ് കഴിഞ്ഞിട്ടുള്ള സ്ത്രീകളാവട്ടെ പുരുഷന്മാരാവട്ടെ ഇവരെ ഏറ്റവും അധികം ബാധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മെയിൻ അസുഖമാണ് വെരിക്കോസ് വെയിൻസ് വെരിക്കോസ് വെയിൻസ് എന്താണ് അതായത് കാലുകൾക്കുണ്ടാവുന്ന വെയിൻസ് അല്ലെങ്കിൽ സിരകൾ തടിച്ച് വീർത്തിരിക്കുന്ന അല്ലെങ്കിൽ സൊളൻ്റ് അല്ലെങ്കിൽ ഇൻഫ്ലെയിംഡ് ആയിരിക്കുന്നതിനെയാണ് നമ്മൾ വെരിക്കോസ് വെയിൻസ് എന്ന് പറയുന്നത് അതിൻ്റെ ഒരു പ്രോമിനൻറ്റ് റീസൺ അല്ലെങ്കിൽ ഒരു മെയിൻ റീസൺ എന്ന് പറയുമ്പോൾ നിങ്ങൾ പ്രൊലോങ്ഡായിട്ട് നിന്ന് ജോലി ചെയ്യുക അല്ലെങ്കിൽ ഇരുന്ന് ജോലി ചെയ്യുന്ന ആളുകൾ അമിതവണ്ണമൊക്കെയാണ് അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടും അല്ലെങ്കിൽ വെരിക്കോസ് വെയിൻ്റെ ഒരു സിംറ്റം ആയിട്ടും അല്ലെങ്കിൽ അതിൻ്റെ അതുമായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു എക്സ്റ്റേണൽ സൈനായിട്ടും ഈ ഒരു കണങ്കാലിൽ നീര് വയ്ക്കാനുള്ള ഒരു ചാൻസസ് ഉണ്ട് പിന്നെ പ്രായമായാലും നമ്മുടെ ആ ഒരു വെസൽസ് അല്ലെങ്കിൽ സ്ഥിരകൾക്കോ എന്തെങ്കിലും ഡാമേജ് സംഭവിക്കുമ്പോൾ വെസൽസിൻ്റെ ഇലാസ്റ്റിസിറ്റി നഷ്ടപ്പെട്ടു പോകുമ്പോഴും ഒരു അൻപത് അറുപത് വയസ്സ് കഴിഞ്ഞായിട്ടുള്ള സ്ത്രീകളാവട്ടെ പുരുഷന്മാരാവട്ടെ അവർക്കും ഇത്തരം കണങ്കാലിൽ നീര് അനുഭവപ്പെടാറുണ്ട് അതേപോലെ തന്നെ നിങ്ങൾ എന്തെങ്കിലും ഫുഡ് പോയിസണിങ് എഫക്റ്റഡ് ആണെങ്കിൽ പെട്ടെന്ന് നമ്മൾ പുറത്തു അല്ലെങ്കിൽ എന്തെങ്കിലും നിന്നൊക്കെ ഒരു ഫുഡ് കഴിച്ച് നമുക്ക് ഫുഡ് പോയിസണിങ്ങിൻ്റെ പ്രശ്നങ്ങളായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ഭാഗമായിട്ടും ചില ആളുകൾ റെയർലി ആണ് ചില ആളുകളിൽ അങ്ങനത്തെ സിംറ്റംസ് കണ്ട് കണ്ടുവരാറുണ്ട് അതേപോലെ നിങ്ങൾ എന്തെങ്കിലും മെഡിസിൻസ് എടുക്കുകയാണെങ്കിൽ പെയിൻ കില്ലേഴ്സോ അല്ലെങ്കിൽ എന്തെങ്കിലും ആൻറ്റാസിഡ്സ് ഗുളികകളോ ഡെയിലി നിങ്ങൾ ഹൈ ഡോസിലൊക്കെ എടുക്കുകയാണെങ്കിലും അതിൻ്റെ ഒരു സൈഡ് എഫക്ട്സ് ആയിട്ടായാലും ഇത്തരം ആംഗ്ലെഡിമ ഡെവലപ്പ് ചെയ്യാനുള്ള ഒരു ചാൻസസ് ഉണ്ട് മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു ഇൻഫെക്ഷൻസ് ഇൻഫെക്ഷൻസ് എന്ന് പറയുമ്പം ലിംഫഡിമ അല്ലെങ്കിൽ ഫൈലേറിയാസിസ് പോലത്തെ മന്ദ രോഗങ്ങളൊക്കെ നിങ്ങളെ ബാധിച്ചിട്ടുണ്ടെങ്കിലും അതിൻ്റെ ഭാഗമായിട്ടും ആംഗ്ലെഡിമ ഡെവലപ്പ് ചെയ്യാനുള്ളൊരു ചാൻസസ് ഉണ്ട് അതേപോലെ തന്നെ ഞാൻ പറഞ്ഞു റീനൽ ഇഷ്യൂസ് അതായത് കിഡ്നി സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ അല്ലെങ്കിൽ ഹൃദയ സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകളോ അതിൻ്റെ ഒരു ഭാഗമായിട്ടും നമുക്ക് കാലുകളിൽ ഇത്തരം പിറ്റിക് അല്ലെങ്കിൽ നോൺ പിറ്റിക് ടൈപ്പ് ഓഫ് എഡിമ കാണപ്പെടാറുണ്ട് അതേപോലെ ശ്വാസ സംബന്ധമായിട്ടുള്ള അല്ലെങ്കിൽ ശ്വാസകോശ സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിലും അതിൻ്റെ ഭാഗമായിട്ടും നിങ്ങൾക്ക് എക്സ്റ്റേണലായിട്ട് ഇത്തരം സിംറ്റംസ് കാണപ്പെടാറുണ്ട് ഒരു അക്യൂട്ട് ഇഞ്ചുറി ആണെങ്കിൽ ഒരു ടു ഡേയ്സ് കൊണ്ട് നിങ്ങൾക്ക് ആ ഒരു സ്വെല്ലിംഗ് റെഡ്യൂസ് ആയിട്ടുണ്ടെങ്കിൽ നിങ്ങളൊരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യേണ്ടതാണ് ഒരു വിത്തിൻ ടു ഡേയ്സ് കൊണ്ട് തന്നെ ആ ഒരു ഇഞ്ചുറിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് ആ ഒരു സ്വെല്ലിംഗ് റെഡ്യൂസ് ആയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു ഹോട്ട് അപ്ലിക്കേഷൻ വെച്ചിട്ട് റെഡ്യൂസ് ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഭയപ്പെടേണ്ടതില്ല പക്ഷേ കണ്ടിന്യൂസ് ആയിട്ട് അല്ലെങ്കിൽ ആയിട്ട് ഇത്തരം നീർക്കെട്ട് നിങ്ങൾ എഫക്ട് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം തന്നെ ഒരു റീനൽ ഫങ്ഷൻ ടെസ്റ്റ് എടുക്കേണ്ടതാണ് അതേപോലെ തന്നെ ലിപ്പിഡ് പ്രൊഫൈൽ നിങ്ങളെ ഹൃദയത്തിന് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ അല്ലെങ്കിൽ എച്ച് ഡി എൽ കൊളസ്ട്രോൾ അല്ലെങ്കിൽ കൊളസ്ട്രോളിൽ എന്തെങ്കിലും വേരിയേഷൻസ് ഉണ്ടോ എന്ന് ഈ ഒരു ലിപ്പിഡ് പ്രൊഫൈൽ ടെസ്റ്റ് എന്ന് അറിയാൻ പറ്റുന്നതാണ് അതേപോലെ തന്നെ ലിവർ ഫങ്ഷൻ ടെസ്റ്റ് എസ് ജി ഒ ടി എസ് ജി പി ടി അതിൻ്റെ ഭാഗമായിട്ടും ആ ഒരു ലിവറിൻ്റെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിലും ഉണ്ടെങ്കിലും അതിൻ്റെ ഭാഗമായിട്ടും ചിലപ്പം ചില ആളുകളിൽ ഇത്തരം ആംഗിൾ ആംഗ്ലെഡിമ ഡെവലപ്പ് ചെയ്യാറുണ്ട് അപ്പം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്ന് പറയുമ്പം നിങ്ങളുടെ ആ ഒരു ലൈഫ് പാറ്റേൺ അല്ലെങ്കിൽ ലൈഫ് സ്റ്റൈൽ പാറ്റേൺ തന്നെ കംപ്ലീറ്റ് ആയിട്ട് ഒന്ന് ഓവർ ചേഞ്ച് ചെയ്യുക അതായത് കണ്ടിന്യൂസ് ആയിട്ട് ഇരുന്ന് ജോലി ചെയ്യുന്ന ആളുകളാണെങ്കിൽ അതൊന്ന് മാറ്റി ചിന്തിക്കുക അതായത് ജസ്റ്റ് ഒന്ന് ഒരു റിലാക്സേഷൻ കൊടുക്കുക ബോഡിക്ക് ഒരു ഒരഞ്ച് മിനിറ്റ് നടക്കുക അല്ലെങ്കിൽ ജസ്റ്റ് എന്തെങ്കിലും ഒരു മൂവ്മെൻറ്റ്സ് ബോഡിക്ക് കൊടുക്കുക ഇനി കുറേ നേരം നിന്ന് ജോലി ചെയ്യുകയാണെങ്കിൽ ഒന്ന് റെസ്റ്റ് കൊടുക്കാൻ ശ്രമിക്കുക ഇനി അമിത വണ്ണുള്ള ആളുകളാണെങ്കിൽ വർക്കൗട്ട് ചെയ്യാൻ ശ്രമിക്കുക അതായത് എന്തെങ്കിലും ഒരു ആറോബിക് എക്സസൈസോ കാർഡിയക് എക്സസൈസോ ഫോളോ ചെയ്യാൻ ശ്രമിക്കുക വെയിറ്റ് ഓവർ ആണെങ്കിൽ നിങ്ങൾ ഡയറ്റ് എടുത്തിട്ട് അത് വെയിറ്റ് കണ്ടിന്യൂസ് ആയിട്ട് റെഡ്യൂസ് ചെയ്യാൻ ശ്രമിക്കുക അതേപോലെ നിങ്ങളുടെ ശരീരത്തിൽ കിഡ്നിക്ക് എന്തെങ്കിലും തകരാറുകൾ ഉണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള ഡയറ്റ് ഫോളോ ചെയ്യാൻ ശ്രമിക്കുക പ്രോട്ടീൻസിൻ്റെ അളവ് കഴിവതും കുറയ്ക്കാൻ ശ്രമിക്കുക വെള്ളത്തിൻ്റെ അളവ് കഴിവതും മെയിൻറ്റൈൻ ചെയ്യാൻ ശ്രമിക്കുക ഡീഹൈഡ്രേഷൻ കുറച്ചിട്ട് നമ്മളെ ബോഡി എപ്പോഴും ഹൈഡ്രേറ്റ് ചെയ്യാൻ ശ്രമിക്കുക കൃത്യമായ അളവിൽ ഉറങ്ങാൻ ശ്രമിക്കുക ഈ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ കൃത്യമായിട്ട് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത്തരം പ്രശ്നങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് റെഡ്യൂസ് ചെയ്യുന്നതാണ് അതേപോലെ ഡയറ്റ് നോക്കുകയാണെങ്കിൽ നീർക്കെട്ടിനെ കുറയ്ക്കുന്ന ഭക്ഷണങ്ങൾ എടുക്കുക ആൻറ്റി ഇൻഫ്ലമേറ്ററി ഭക്ഷണങ്ങൾ എടുക്കാൻ ശ്രമിക്കുക ഇപ്പോൾ പച്ചക്കറികളാവട്ടെ അല്ലെങ്കിൽ ഫലങ്ങളാവട്ടെ അതായത് ബെറീസ് സ്ട്രോബെറി ബ്ലൂബെറി ഗ്രാൻബെറി നെല്ലിക്ക അതൊക്കെ ഏറ്റവും കൂടുതൽ ആൻറ്റി ഓക്സിഡൻസും ആൻറ്റി ഇൻഫ്ലമേറ്ററി അടങ്ങിയിട്ടുള്ളതാണ് അതേപോലെ ക്രൂസിഫറസ് വെജിറ്റബിൾസിൽ വെജിറ്റബിൾസിൽപ്പെട്ടിട്ടുള്ള ബ്രൊക്കോളി ക്യാബേജ് കോളിഫ്ലവർ ഇതിൻ്റെ അകത്തും നല്ല രീതിയിൽ ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടി ഉണ്ട് അതേപോലെ ഹൃദയത്തിൻ്റെ ആ ഒരു മിടുപ്പ് കൂട്ടാനും അല്ലെങ്കിൽ ഹൃദയത്തിൻ്റെ ഫംഗ്ഷനിങ് കറക്റ്റാക്കാനും നമ്മുടെ ശരീരത്തിലെ എച്ച് ഡി എൽ കൊളസ്ട്രോളിനെ കൂട്ടാനും എൽ ഡി എൽ കൊളസ്ട്രോളിനെ കുറയ്ക്കാനും ആയിട്ട് ഫ്രൂട്ട്സ് എടുക്കാൻ ശ്രമിക്കുക ഫ്രൂട്ട്സ് കഴിവതും ജ്യൂസ് ഫോമിലേക്ക് ആക്കാതെ ഫ്രഷ് ഫോമിൽ കട്ട് ചെയ്ത് കഴിക്കാൻ ശ്രമിക്കുക നിങ്ങൾ യൂസ് ചെയ്യുന്ന ഓയിൽസ് ആയാലും റിഫൈൻഡ് ഓയിൽസ് യൂസ് ചെയ്യുന്ന ആളുകളാണെങ്കിൽ കഴിവ് അത് ഒഴിവാക്കാൻ ശ്രമിക്കുക അതിന് പകരം ആ ഒരു ഒലിവ് ഓയിൽ അല്ലെങ്കിൽ കോക്കനട്ട് ഓയിൽ മീഡിയം ചെയിൻ ട്രൈഗ്ലൈറ്റ്സ് അടങ്ങിയിട്ടുള്ള കോക്കനട്ട് ഓയിൽ യൂസ് ചെയ്യാൻ ശ്രമിക്കുക അത് കഴിവതും ബോയിൽ ചെയ്യരുത് ആ ഒരു ഫ്രഷ് ഫോമിൽ തന്നെ നിങ്ങൾ യൂസ് ചെയ്യുന്ന അല്ലെങ്കിൽ നിങ്ങൾ കുക്ക് ചെയ്തിട്ടുള്ള കറീസിലൊക്കെ ആഡ് ചെയ്യാൻ ശ്രമിക്കുക അതേപോലെ തന്നെ വെജിറ്റബിൾസ് ആയാലും നട്ട്സ് ഐറ്റംസ് ആയാലും കൃത്യമായിട്ട് ഡെയിലി നിങ്ങൾ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരം നീർക്കെട്ടിൻ്റെ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ഇത്തരം എഡിമ പോലത്തെ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അത് നമുക്ക് കുറയ്ക്കാൻ പറ്റുന്നതാണ് ഇതിനൊരു എക്സസൈസ് പാർട്ട് എന്ന് പറയുമ്പം നിങ്ങളുടെ ആംഗിൾ അതായത് എന്തെങ്കിലും ഒരു ഇഞ്ചറി കൊണ്ടാണെങ്കിൽ നിങ്ങൾ നന്നായിട്ട് റെസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുക ജസ്റ്റ് ഒരു ഹോട്ട് ആപ്ലിക്കേഷൻ കൊടുത്തു കഴിഞ്ഞാൽ അങ്ങ് റിഡ്യൂസ് ആയി റെഡ്യൂസ് ആയി പോയിക്കോളും പക്ഷേ ഒരു ഇഞ്ചുറി അല്ല എന്തെങ്കിലും ഒരു ഇൻറ്റേർണൽ കോസ് ഉണ്ടെങ്കിൽ അത് ആദ്യം കറക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക ഒപ്പം തന്നെ നിങ്ങളൊരു എക്സസൈസ് മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക അതായത് ഒരു ആംഗിൾ എക്സസൈസ് ആംഗിൾ എന്ന് പറയുമ്പം കണങ്കാൽ കണങ്കാലിൻ്റെ ആ ഒരു ഭാഗം ജസ്റ്റ് അപ്പ് ആൻഡ് ഡൗൺ ലിഫ്റ്റ് ചെയ്യാൻ ശ്രമിക്കുക അതേപോലെ തന്നെ ഹീൽ റീജിയൺ ഉപ്പൂറ്റീൻ്റെ ആ ഭാഗമായാലും ജസ്റ്റ് അപ്പ് ആൻഡ് ഡൗൺ ലിഫ്റ്റ് ചെയ്യാൻ ശ്രമിക്കുക ഇനിയിപ്പോൾ വെരിക്കോസിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ ജസ്റ്റ് അവരെ കാലൊന്ന് ഉയർത്തി വെക്കുക ഹാർട്ട് ലെവലിലെ ആ ഒരു ലെവലിനനുസരിച്ച് കാലൊന്ന് ഉയർത്തി വെക്കാൻ ശ്രമിക്കുക അപ്പോൾ ഒരു വീനസ് പൂളിങ് കറക്റ്റ് ആവുകയും അല്ലെങ്കിൽ വെയിൻസ് ഒക്കെ കുറച്ചുകൂടി ഒന്ന് ആക്റ്റീവ് ആവുകയും ആ ഒരു സർക്കുലേഷൻ നമുക്ക് കറക്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ് ഈ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ കൃത്യമായിട്ട് ഫോളോ ചെയ്യാൻ ശ്രമിക്കുക ഇനി ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് നല്ലൊരു ഹെൽത്ത് ടോപ്പിക്കുമായി വീണ്ടും കാണാം താങ്ക്